ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാം സെക്ഷൻ വീഡിയോസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാറ്റഗറി വന്നിരിക്കുന്നത് പശു, ആട്, പോത്ത്, കോഴി, താറാവ് അങ്ങനത്തെ ഇനങ്ങളാണ് നമ്മൾ ഇതിൽ സെയിൽ പോസ്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കൂത്താട്ടുകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലേസ് മണിത്താറാവിൻ്റെ ചിക്സുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങി വന്നിട്ടുള്ള ലേസ് മണിത്താറാവ് എന്ന് പറഞ്ഞാൽ മണിത്താറാവിൽ തന്നെ വേറൊരു വെറൈറ്റി വരുന്ന ഇതിൻ്റെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരാഴ്ച പ്രായമുള്ളതുണ്ട്, ഒരാഴ്ച ടു രണ്ടാഴ്ച പ്രായമുള്ള ചിക്സുകളുണ്ട്. ഇതൊക്കെ അതിൻ്റെ അഡൽട്ടുകളാണ്. അപ്പോൾ ചിക്സിന് പീസ് റേറ്റ് 750 രൂപ വരുന്നത്. അതേപോലെ ഇത് വന്നിരിക്കുന്നത് 3 മാസം പ്രായമുള്ള ലേസ് മണിത്താറാവാണ്. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാതും ഓൾ കേരള ഡെലിവറി സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പേരൻസിൻ്റെ വീഡിയോ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റി ലേസ് താറാവുകളുണ്ട്. അത് ലാവൻഡർ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, അതുപോലെ സിൽവർ ലേസ് ഉണ്ട്. അത് ഇത്തിരി 5 മാസമൊക്കെ മെച്യൂരിറ്റി ആകുമ്പോഴാണ് അത് ഏതാണ് കാറ്റഗറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു മണിത്താറാവ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മണിത്താറാവിൻ്റെ ലേസ് മണിത്താറാവിൻ്റെ ചിക്സുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിലെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച ടു രണ്ടാഴ്ച പ്രായമുള്ളത് 750 രൂപ പീസ് റേറ്റ്. ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ്. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളമാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഒരു 3 മാസം കഴിഞ്ഞിട്ടുള്ള ലേസ് താറാവിന്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 1000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കുതിരയിൽ പോണി വെറൈറ്റിയിൽ നാട്ടുകുതിര എന്ന് പറഞ്ഞൊരു ഫീമെയിലാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 5 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് 45 ഹൈറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ ഇത് പ്രഗ്നന്റ് ആണ്. 8 മാസം പ്രഗ്നന്റ് ആയിട്ടുള്ള നാട്ടുകുതിരയാണ് കൊടുക്കാനുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 25,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. അതേപോലെ തന്നെ വേറെ തൊഴിയോ കടിയോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല കുതിരയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കാവുന്നതാണ്. 25,000 അവർ ചോദിക്കുന്ന റേറ്റ് അതിന്റെ. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കോഴികളാണ്. സെയിലായിട്ട് വന്നിരിക്കുന്നത് 2 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള 40 പീസ് കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. 40 പീസ് കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, ബ്രീഡേഴ്സായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ അത്യാവശ്യം നല്ല സൈസൊക്കെ ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 വരുന്നുള്ളൂ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കുട്ടി കാളക്കുട്ടിയും ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് രണ്ടും കൂടി അവർ ചോദിക്കുന്നത് 35,000 രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വെച്ചൂർ പശുവും അതേപോലെ തന്നെ ഈ കാളക്കുട്ടിയും കൂടി 35,000 രൂപ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു ജേഴ്സി പശുവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുറ്റിപ്പുറാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കുത്തി വെച്ചിട്ട് ഒരു മാസമായതാണ്. 8 ലിറ്റർ പാല് കിട്ടണം രണ്ടു നേരമായിട്ട്. അപ്പോൾ മൂന്നാമത്തെ കുത്തിവെപ്പാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 30,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. അടുത്തത് നമുക്ക് ഹൈദരാബാദി ഒരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ളതാണ്. ഇതിന്റെ ബോഡി വെയിറ്റ് വന്നിരിക്കുന്നത് ഏകദേശം 75 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 35,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി 1.5 വയസ്സ് പ്രായമുള്ള ഹൈദരാബാദി മുട്ടനാടിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ അവിടെയുള്ള ആടുകൾ, പശു, പോത്ത്, കോഴി, താറാവ് ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനത്തിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് സെയിൽ പോസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ക്രോസ് ബ്രീഡ് ആടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വാണിയംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് ആടിൽ ഒരു വലിയൊരു തള്ളാടും 2 മാസം പ്രായമുള്ള 2 കുട്ടികളാണ്, വലിയ കുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി 23,500 രൂപയാണ് ഇതിന് റേറ്റ് അവർ ചോദിക്കുന്നത്. ക്രോസ് ബ്രീഡ് ആടുകളാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ ആടാണ് വന്നിരിക്കുന്നത്. അതേപോലെ 2 വലിയ കുട്ടികളും. രണ്ടാമത്തെ പ്രസവമാണ് ഈ ആടിന്റെ.
അപ്പൊ കുട്ടികൾ വന്നിട്ട് ഒരു പെടക്കുട്ടിയാണ്, അതേപോലെ ഒരെണ്ണം മുട്ടനുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളർത്താവശ്യത്തിന് ആടിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് റേറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. 23,500 അവർ ചോദിക്കുന്ന റേറ്റ്. അടുത്തത് നമുക്ക് ആടുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നമുക്ക് ബീറ്റലിന്റെ ഒരു 5 മാസം പ്രായമുള്ളൊരു മുട്ടൻ കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 11,500 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ചെവി ലെങ്ത് ഉള്ള കുട്ടിയാണ് വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുണ്ട്. 11,500 റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നാടൻ കോഴികളും അതേപോലെ തന്നെ ആടും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. രണ്ടും ഒരാളുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയില് വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് 6 നാടൻ പിടക്കോഴികളാണ് വന്നിരിക്കുന്നത്. മുള്ളൻ കോഴിയുണ്ട്, അതേപോലെ തന്നെ തൊപ്പിക്കോഴിയുണ്ട്. അപ്പൊ ഈ 6 എണ്ണം കൂടി 3000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ അവരെ തന്നെ സെയിം ആളുടെ തന്നെ സെയിലിന് വന്നിരിക്കുന്നത് ഫസ്റ്റ് പ്രസവത്തിലെ തള്ളയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 18,500 റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സെയിം ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആടിനെയും അതേപോലെ കോഴികളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ പശു, ആട്, കോഴി, താറാവ് മറ്റു എല്ലാ ഐറ്റംസൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് ഒരു 30 സെക്കൻഡുള്ള വീഡിയോസും റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ല സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. Thanks for watching.